ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ മാങ്ങാക്കാലമല്ല, നമുക്ക് ഇച്ചിരി മാങ്ങ പല സൈസിലും ഉണ്ടാക്കി നമുക്ക് വെക്കും. ഞങ്ങളൊക്കെ അങ്ങനെയാണ് ഞങ്ങളൊക്കെ ചെയ്യുന്നത്. മാങ്ങ ഉപ്പിലിട്ട് വെക്കും, മാങ്ങ അച്ചാറിടും, മാങ്ങായെ കൊണ്ട് എന്തെല്ലാം ചെയ്യാവോ അതെല്ലാം ചെയ്തു വെക്കും. പണ്ടത്തെ ആ ഓർമ്മ വെച്ചാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ചിലവായില്ലെങ്കിലും എനിക്കിതിങ്ങനെയൊക്കെ ഇച്ചിരി ചെയ്തു വെച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടിട്ട് ഞാൻ ഇച്ചിരിയൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇച്ചിരി ഉണ്ടാക്കി വെക്കും. അത് നല്ല ടേസ്റ്റിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഇച്ചിരി ഉപ്പുമാങ്ങയാണ്. ഉപ്പുമാങ്ങ എന്ന് പറയുമ്പം ഉപ്പ് മുഴുവത്തനോടെ അല്ല, ഇത് മുഴുവത്തനോടെ ഇടുന്നവരുണ്ട്. അതേപോലെ പിന്നെ അരിഞ്ഞിട്ട് ഇടുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി സൈസിലൊക്കെ ഇത് ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാനിത് ഇടുന്നത് അരിഞ്ഞിട്ടാണ്. കാരണം എനിക്കിത് അരിഞ്ഞിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അരിഞ്ഞിട്ടിട്ടാലേ എനിക്കൊരു ഇച്ചിരി ചക്കക്കുരുമാങ്ങ വെക്കുകയോ ഒരു ചമ്മന്തി അരയ്ക്കുകയോ വല്ലതൊക്കെ ചെയ്യണമെന്നെങ്കിൽ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിത് തൊണ്ടൊക്കെ കളഞ്ഞിട്ടാണ്. അപ്പം ഞാനിതൊന്ന് ചെത്തി ഒരു കുഞ്ഞു കുപ്പിയിലിട്ട് വെച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. അതിനായിട്ട് ഞാൻ 4 മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം കേടായിപ്പോയി. ഇനി ഞാനിതൊന്ന് ചെത്തി എടുക്കട്ടെ. ഇനി ഇത് ഇച്ചിരി വെള്ളം തിളപ്പിക്കുക, ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് ഒരു ഇതിനാവശ്യമായ 2 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ് ഇട്ടിട്ട് ഞാനിപ്പോൾ അങ്ങോട്ട് തിളപ്പിക്കും. ഇത് ഞാനങ്ങോട്ടൊന്ന് അരിയട്ടെ. ഞാൻ അരിയുന്നത് ഇത്രയോ ഇതായിട്ടോ കേട്ടോ, കാരണം കറിയിലൊന്ന് ഇടണമെങ്കിൽ ഇടുകയും ചെയ്യാം. ഇനി ഇതെടുത്ത് ചാലിച്ച് കഞ്ഞി കുടിക്കാനാണെങ്കിൽ അങ്ങനെയാകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെയൊന്ന് അരിയുക. ഇതിനാവശ്യമായ ഉപ്പ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ടു. ഇനി ആ വെള്ളം തിളയ്ക്കുമ്പം വേണം ഇതിനകത്തോട്ട് അതുകൂടെ ഒഴിക്കാൻ. അപ്പോൾ ഞാനിത് ഇത്രയും ചെയ്ത് വെച്ചു. ഇനി ആ വെള്ളം തിളയ്ക്കട്ടെ. ഞാൻ ഇതിനകത്തോട്ട് ഈ വെള്ളം ഒഴിച്ചു. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, പിന്നെ ഇത് കിളിച്ചുണ്ട മാങ്ങയാണ്. ഇതൊരിക്കലും അലുത്തൊന്നും പോകുന്ന ഒരു മാങ്ങയല്ല ഇത്. അപ്പോൾ ഈ ഒരു ശകലം ഒരു മയത്തിലിരുന്നാലും നമുക്കൊന്ന് ചാലിച്ച് എടുക്കാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ടൊരു കുറച്ച് വെള്ളം ആ തിളപ്പിച്ച് അതിനകത്തോട്ട് ഒഴിച്ച് ഇനി ഇത് ആറുമ്പം വേണം നമുക്ക് കുപ്പിയിലിടാൻ. ഇനി ഇതിനകത്ത് കുറച്ച് കാന്താരി മുളക് കൂടി ഈ ചൂടുവെള്ളത്തിലേക്ക് ഞാൻ ഇടും. ഈ കാന്താരി മുളക് ഇതിനകത്ത് ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ചാലിച്ചൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്. ഇനി ഇതൊന്ന് നല്ലപോലെ ആറട്ടെ. ആറി കഴിഞ്ഞിട്ട് വേണം നമുക്കിത് കുപ്പിയിലാക്കി വെക്കാൻ. ഓക്കെ.
അങ്ങനെ നമ്മുടെ മാങ്ങ റെഡിയായി. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇതിന് ഒരു കാന്താരിമുളകിൻ്റെ ഒരു നല്ല സ്മെല്ലും ഒക്കെയുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഞാനിങ്ങനെ ഒരു ഭരണിയിലേക്കിട്ട് വെക്കുവാണ്. അതവിടെ ഇരുന്നോളും. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് വെച്ചാൽ എത്ര നാൾ വേണേലും അവിടെ ഇരിക്കും. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഉണ്ടോ? ഇതാണ് നമ്മുടെ മാങ്ങ ഉപ്പിലിട്ടത്. നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം. നമുക്ക് ചാലിച്ച് കൂട്ടാനോ ഇനി ഇടയ്ക്കൊരു ചമ്മന്തി അരക്കണമെന്ന് വെച്ചാൽ അതിനോ എന്തിനും, പിന്നെ നമുക്ക് ഇത് കൂട്ട പിന്നെ ചക്കക്കുരു മാങ്ങ വെക്കണോ അതൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇത് സുരക്ഷിതമായിട്ടവിടെ ഇരുന്നോളും താനും, ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുക. Okay, bye bye.